നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇപ്പോൾ കോട്ടയം കൊച്ചി മാർക്കറ്റുകളിൽ ഇപ്പോൾ നടക്കുന്ന റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇപ്പോൾ നമുക്ക് റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ റബ്ബർ വില കൂടിയിരിക്കുകയാണ്. നമുക്ക് വിശദമായി നോക്കാം. റബ്ബർ വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 198 രൂപ, RSS 5 ഒരു കിലോയ്ക്ക് 194 രൂപ, ലൂസ് ഒരു കിലോയ്ക്ക് 189 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 181 രൂപ മുതൽ 186 രൂപയും. ഒട്ടുപാലിൻ്റെ വില നോക്കിക്കഴിഞ്ഞാൽ 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 122 രൂപ മുതൽ 127 രൂപ വരെയും. ഫീൽഡ് ലാറ്റക്സിൻ്റെ ഫാക്ടറി വില എന്ന് പറയുന്നത് 194 രൂപ മുതൽ 195 രൂപ വരെയും. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 198 രൂപ, RSS 5 ഒരു കിലോയ്ക്ക് 194 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇപ്പോഴത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ ഒരു കിലോ റബ്ബറിന് 50 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതാണ് കൊച്ചി കോട്ടയം മാർക്കറ്റിലെ ഇപ്പോൾ നടക്കുന്ന റബ്ബർ വില. വൈകുന്നേരം 4 മണിക്കായിരിക്കും ഫൈനൽ റബ്ബർ വില വരുന്നത്. ഇപ്പോൾ സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ സ്വർണ്ണവില 1 ലക്ഷത്തിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇപ്പോൾ ഒരു പവന് 2200 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. 8 ഗ്രാം ഒരു പവന് ഇപ്പോഴത്തെ വില 74,320 രൂപയായിട്ടാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഒരു ഗ്രാം സ്വർണ്ണത്തിൻ്റെ വില 9,290 രൂപ. ഇതാണ് ഇപ്പോഴത്തെ വിലകൾ. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.